ശരത്തും രേണു ചേച്ചിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരത് രേണു ചേച്ചിനോട് പറയുന്നുണ്ട്, ചേച്ചി ഇപ്പോൾ ചെയ്യേണ്ട ഒറ്റൊരു കാര്യം മാത്രമാണ് ഞാൻ ചേച്ചിനോട് പറയുന്നത്. ചേച്ചി ബിൻസിനോടും അതേപോലെ തന്നെ ശൈത്യനോട് പോയി സംസാരിക്കുക, കട്ടയ്ക്ക് കൂടെ നിൽക്കാൻ പറയുക, ചതിക്കരുതെന്ന് പറയണം. അവർ നന്നായി കളിച്ചോളും, ബിൻസി നന്നായി കളിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ശൈത്യൻ്റെ കാര്യവും ശൈത്യം കളിച്ചോളും, ഇതിപ്പോൾ എന്ത് ടാസ്ക്കാണെന്ന് നമുക്കറിയില്ലല്ലോ എന്നൊക്കെ രേണു പറയുന്നുണ്ട്. ചേച്ചി അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, എന്താണെങ്കിലും അവരോട് കട്ടയ്ക്ക് കൂടെ നിൽക്കാൻ പറഞ്ഞാൽ മതി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ബിഗ് ബോസിൻ്റെ ഏഴിൻ്റെ പണി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. മിഡ് വീക്ക് എവിക്ഷനിൽ രണ്ട് പേർ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകും. അവരുമായിട്ട് യാതൊരുവിധ കമ്മ്യൂണിക്കേഷനും ഉണ്ടാകില്ലെന്നാണ് ബിഗ് ബോസ് പറയുന്നത്. അവരെ ലൈവിൽ കാണിക്കില്ല. അവരിനി ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചു വരുമോ എന്നറിയില്ല. അവരിനി ഒരുപക്ഷെ തിരിച്ചു വരും, ഒരുപക്ഷെ തിരിച്ചു വരില്ല എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും രേണു ചേച്ചി സെലക്ട് ചെയ്തിരിക്കുന്നത് നമ്മുടെ ബിൻസിനെയും ശൈത്യനെയാണ്. അവർ രണ്ടുപേരും രേണു ചേച്ചിനെ സഹായിക്കാനായിട്ടുണ്ട്. നമ്മുടെ ശരത്തിനെ സെലക്ട് ചെയ്തത് അനീഷാണ്. അനുമോളെ സെലക്ട് ചെയ്തതും അനീഷാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം ഇനി എന്താണ് ഗെയിമെന്ന്. ആരാണ് മിഡ് വീക്ക് എവിക്ഷനിൽ പുറത്തു പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നിങ്ങൾ ആഗ്രഹിക്കുന്ന രണ്ട് പേരുടെ പേരുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക.